അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളെ വിളിച്ചു വരുത്തിയിട്ട് കാരുണ്യത്തിൻ്റെ വലിയൊരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു മനുഷ്യന് ദീർഘമായിട്ട് യാത്ര ചെയ്തു. അദ്ദേഹത്തിന് വല്ലാത്ത കലശലായ ദാഹം അനുഭവപ്പെട്ടു. ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം മുമ്പിൽ കണ്ടിട്ടുള്ള ഒരു കിണറിലോട്ട് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് വേണ്ട വെള്ളം കുടിച്ചതിന് ശേഷം അദ്ദേഹം പുറത്തോട്ട് പോരുന്നുണ്ട്. പടവുകളെല്ലാം ചവിട്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഒരു നായയെ ശ്രദ്ധിക്കുകയാണ്. ഒരു നായ വെള്ളം കിട്ടാതെ മണ്ണ് തിന്നുന്ന രംഗം ആ മനുഷ്യനെ ശ്രദ്ധിക്കുകയാണ്. ആ സഹോദരന് തൻ്റെ മനസ്സിലാലോചിക്കുകയാണ്, കുറച്ച് നേരത്തെ മുൻപ് ഞാൻ അനുഭവിച്ച അതേ പ്രയാസത്തിലൂടെയാണ് ആ നായം കടന്നു പോകുന്നത്. ആ ഒരു സമയത്ത് കിണറിലോട്ട് ഇറങ്ങിയിട്ട് തൻ്റെ ഷൂസിൽ വെള്ളം നിറച്ച് കൽ പല്ലുകൊണ്ട് കടിച്ച് പിടിച്ച് പടവുകളെല്ലാം ചവിട്ടിയിട്ട് ആ നായക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. ഈ ഒരു കഥ സ്വഹാബാക്കൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് വായിക്കുന്നുണ്ട്. ഫശക്കറ അല്ലാഹു ല വഗഫറ ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് നന്ദി കാണിച്ചിട്ടുണ്ട്. വഗഫറ ല, അവൻ ചെയ്തു പോയിട്ടുള്ള തിന്മകൾ, പാപങ്ങൾ റബ്ബ് സുബ്ഹാനഹു വതആല മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒരു മനുഷ്യന് വെള്ളം കൊടുത്ത കാര്യമല്ല പറഞ്ഞത്, ഒരു നായക്ക് വെള്ളം കൊടുത്ത സന്ദർഭത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സന്ദർഭത്തിൽ സ്വഹാബാക്കൾ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ വ ഇന്നലന ഫിൽ ബഹായിമി അജ്റ, റസൂലെ നാൽക്കാലികൾക്ക് നന്മ ചെയ്യുന്നത് വലിയ പ്രതിഫലമുള്ള കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ റസൂലിന്റെ മറുപടിയുണ്ട്, ഫീ കുല്ലി കബദിൻ റത്തുബത്തിൻ അജ്റ, പച്ചക്കരലുള്ള ഏതൊരു ജീവിക്കും നന്മ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് വലിയ പ്രതിഫലമുള്ള കാര്യമാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏറെ ചിന്തിക്കേണ്ടുന്നൊരു വിഷയമുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ നന്മകൾ നമ്മൾ ചെറുതായിട്ട് അങ്ങനെ കളയലാണ്, വലിയ പ്രാധാന്യം അത് നമ്മൾ കൊടുക്കാറില്ല. ഉദാഹരണത്തിന് നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു കല്ല് കാണുക, നമ്മുടെ കാലുകൊണ്ട് തട്ടി മാറ്റിയിട്ടുണ്ടാകും. ആ സന്ദർഭത്തിൽ നമ്മൾ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട കൂട്ടുകാരൻ അടുത്ത് വന്നിരിക്കുക, എടാ രണ്ട് പേനയുണ്ടോയെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കട കയ്യിലുള്ള കടലാസ് പെൻസിൽ അവൻ്റെ കയ്യിലെടുത്ത് കൊടുക്കും. ആ സന്ദർഭത്തിൽ അതല്ല, ഏതെങ്കിലും ചെറിയ നന്മകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആരും വിചാരിക്കാറില്ല റബ്ബിൻ്റെ അടുത്തുനിന്ന് വലിയ പ്രതിഫലം എനിക്ക് ലഭിക്കാനുണ്ട് എന്ന്. അബ്ദുല്ലാഹിബിനോ മുബാറക് റഹിമുള്ള പറയുന്നൊരു കാര്യമുണ്ട്, റുബ്ബ അമലിൻ സഗീരിൻ വതുഅദ്ദിമുഹുന്നിയ. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ അതിനെ അള്ളാഹു കണക്കാക്കുക, അതിൻ്റെ പ്രതിഫലത്തെ നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വതആല കണക്കാക്കുക നമ്മുടെ നിയ്യത്തനുസരിച്ച്. ഒരുപക്ഷെ അതിൻ്റെ നിയ്യത്തനുസരിച്ച് അത് വലിയ വലിയ നന്മകളായിട്ട് അള്ളാഹു കണക്കാക്കും. വറുബ്ബ അമലിൻ കബീരിൻ തുസഇർഹുമുന്നിയ്യ, നമ്മൾ ചെയ്യുന്ന ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്ന വലിയ വലിയ നന്മകൾ അത് അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കാക്കുക. ഒരു പക്ഷേ നമ്മുടെ നിയ്യത്ത് കാരണം അത് ചെറിയ ചെറിയ നന്മകളായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കാക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു സന്ദർഭത്തിലാണെങ്കിലും എന്ത് പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ റബ്ബിനു വേണ്ടിയിട്ട് അള്ളാഹിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.